Hello friends, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കേരള പി എസ് സിയുടെ ഏറ്റവും പുതിയൊരു നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ്. mechanical സ്ട്രീമിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന overseer grade two mechanical പോസ്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഇതിൻ്റെ പോസ്റ്റിംഗ് വരുന്നത്. ഈ പോസ്റ്റിന്റെ ലാസ്റ്റ് ഡേറ്റ്, ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് വരുന്നത് രണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. കാറ്റഗറി നമ്പർ മുപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരമാണ് ഈ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റിയിലേക്കാണ് ഇതിന്റെ നിയമനം വരുന്നത്. അതുപോലെ സ്കെയിൽ ഓഫ് പേ വരുന്നത് മുപ്പത്തൊന്ന് ഒരുന്നൂറ് രൂപ മുതൽ അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ വരെയാണ് ഇതിന്റെ സ്കെയിൽ ഓഫ് പേ വരുന്നത്. അതുപോലെ നോട്ടിഫിക്കേഷൻ ടൈമിലുള്ള വേക്കൻസി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വേക്കൻസിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്കാണ് ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഏജ് റിലാക്സേഷൻ ലഭിക്കുന്ന S C S T categories, O B C കാറ്റഗറീസിനൊക്കെ അതത് ഏജ് റിലാക്സേഷൻ ഇതിന്റെ കൂടെ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് overseer grade two മെക്കാനിക്കലിന്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നോക്കാം. mechanical ട്രേഡിലുള്ള മൂന്ന് വർഷ ഡിപ്ലോമയാണ് ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതല്ലെങ്കിൽ കേരള ഗവൺമെന്റ് ഇഷ്യൂ ചെയ്തിട്ടുള്ള two year course in draughtsman mechanical പാസ്സായിട്ടുള്ളവർക്കും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ industrial training institute or centre അല്ലെങ്കിൽ Ministry of Labour Government of India issue ചെയ്തിട്ടുള്ള പതിനെട്ട് മന്ത് കോഴ്സ് ഏതിൽ ഡ്രാഫ്റ്റ്സ്മാൻഷിപ്പ് ഇൻ mechanical ട്രേഡ് പാസ്സായവർക്കും ഈ പോസ്റ്റിലോട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ mechanical ട്രേഡിൽ ഡിപ്ലോമ ഉള്ളവർക്ക് ഇത് നല്ലൊരു അവസരമാണ്. ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ടൈമിൽ ഒരു വേക്കൻസി അല്ലേ ഉള്ളൂ, ഞാനിതിന് പ്രിപ്പയർ ചെയ്താൽ എനിക്ക് ഈ പോസ്റ്റ് കിട്ടുമോ എന്നുള്ള സംശയമൊന്നും വേണ്ട. കാര്യം നമ്മൾ പല നോട്ടിഫിക്കേഷൻ ശ്രദ്ധിച്ചാലും ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ടൈമിൽ കുറച്ച് വേക്കൻസി ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ അതിൽ കൂടുതൽ അഡ്വൈസ് പോയിട്ടുള്ള ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഈ നോ വേക്കൻസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിപ്പെൻഡ് ചെയ്യുന്നത് പല ഫാക്ടേഴ്സിനെയാണ്. For example N J D deletion എന്നൊക്കെ പറഞ്ഞ കുറേ ഫാക്ടേഴ്സ് ഉണ്ട്. അതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്താണ് വേക്കൻസികൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വേക്കൻസി എന്ന് കണ്ടുകൊണ്ട് ആരും പഠിക്കാതിരിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ എക്സാമിന് വേണ്ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യാം എന്നൊരു ഐഡിയ നിങ്ങൾക്ക് തരാം. ലാസ്റ്റ് ഈ overseer grade two മെക്കാനിക്കലിൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിലോട്ട് എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിലബസിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ഐഡിയ കിട്ടും. അത് മാത്രമല്ല, അതിന് മുമ്പ് ഈ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അല്ലാതെ തന്നെ പല ഡിപ്പാർട്ട്മെന്റിലേക്കും ഈ overseer grade two മെക്കാനിക്കലിന് എക്സാം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സിലബസ് ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഈ സിലബസിനെ കുറിച്ച് ഐഡിയ ഇല്ലാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ ഈ പോസ്റ്റിനെ കുറിച്ച് വേണ്ട അറിവില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മളൊരു ഫ്രീ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടൊക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും ഈ വെബിനാർ കാണണം. കാരണം നിങ്ങൾക്കൊരു വ്യക്തമായൊരു ഐഡിയ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു ഐഡിയ ഈ വെബിനാറിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Earnest Academy ഇനിയും വരാൻ പോകുന്ന overseer grade two മെക്കാനിക്കലിന് വേണ്ടിയിട്ടുള്ള ഇൻറ്റൻസീവ് ബാച്ച് ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് അധ്യാപകർ നയിക്കുന്ന ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകളോടൊപ്പം തന്നെ പി എസ് സിയുടെ അതേ നിലവാരത്തിലുള്ള മോക്ക് ടെസ്റ്റുകളും മോഡൽ ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും പിന്നെ എക്സാം വരെയും ഗൈഡൻസിനായി മെന്റർഷിപ്പ് സപ്പോർട്ട്, വാട്സാപ്പ് കമ്മ്യൂണിറ്റി മുതലായവയെല്ലാം നമ്മുടെ കോഴ്സിന്റെ ഫീച്ചേഴ്സ് ആണ്. അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാനും അതുപോലെ Earnest Academy കണ്ടക്ട് ചെയ്യുന്ന ഫ്രീ വെബിനാറിൽ ജോയിൻ ചെയ്യാനുമായിട്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ overseer grade two മെക്കാനിക്കലുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ക്ലാസ്സുകൾ ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Good bye.